യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പദയാത്ര സംഘടിപ്പിച്ചു. അയനിക്കോട് നിന്നും തുടക്കമായ പദയാത്ര നിലമ്പൂർ M L A Aryadan Shoukath flag off ചെയ്തു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പ്രഗത്ഭനായ അമരക്കാരൻ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പുച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക. പ്രിയമുള്ളവരെ, ആബാലവൃന്ദം വരുന്ന ജനമനസ്സുകളുടെ അംഗീകാരങ്ങളും ആശീർവദനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി ഇതുവഴി കടന്നു വരികയാണ്. അധികാരത്തിന്റെ അഹന്തയിൽ സാധാരണക്കാരന്റെ അവകാശങ്ങൾ കവർന്നെടുത്തും സംസ്ഥാന ഭരണം അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയും കേരള ജനതയെ ദ്രോഹിക്കുന്ന ഇടതിന്റെ ദുർഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ ഉയർത്തിക്കൊണ്ടും ഇന്ദിരാജി പട്ടേൽജി ഓർമ്മകൾ പുതുക്കിക്കൊണ്ടും പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഇന്ദിരാജി പട്ടേൽജി സ്മൃതിയാത്രയാണ് ഈ വാഹനം.
ഇന്ന് ആനുകാലികമായി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ദുരിതപൂർണമായ അവസ്ഥയെ തുറന്നു കാണിച്ചുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന്റെ ആശയങ്ങളും കോൺഗ്രസിന്റെ കൃത്യമായ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, മാത്രമല്ല, ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ്. ഞാൻ എം എൽ എ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും ഈ പദയാത്രക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ യാത്രയുടെ തുടക്കം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോരൂർ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. ഉദ്ഘാടന ചടങ്ങിൽ A I C C member E Muhammad Kunhi, Wandoor block Congress president T P Gopalakrishnan, K P C C member P Vasudevan, T Vinayadas, N Muhammad Basheer, N Sivasankaran തുടങ്ങിയവർ സംബന്ധിച്ചു. ചെറുകോട് നടന്ന പദയാത്രയുടെ സമാപന ചടങ്ങ് D C C general secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്തു. പദയാത്രയിൽ ഇരുന്നൂറ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.